നെന്മാറ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിനിടെ കോൺഗ്രസ് അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. ഏഴാം വാർഡ് മെമ്പർ മോഹനനും ഒന്നാം വാർഡ് മെമ്പർ ചന്ദ്രനും തമ്മിലാണ് യോഗം നടക്കുന്ന ഹാളിൽ വെച്ച് വാക്കേറ്റമുണ്ടായത്.
എന്റെ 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 അധികാരമാണ് ഞാൻ പറഞ്ഞത്. എന്റെ ഒരു മെമ്പർ എന്നുള്ള അധികാരമാണ് ഞാൻ പറഞ്ഞത്. ഏ? ഏ, ഇയാളെ പോയിട്ട് ഞാൻ പോ. പോ, പോയി. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അംഗീകരിക്കില്ല, അംഗീകരിക്കില്ല, ഞാൻ പറഞ്ഞത്. അല്ല, ഈ തീരുമാനം വായിക്കുന്നത് ഈ ബോർഡ് വീണ്ടും നടത്തി. അല്ല, ഈ ബോർഡ് ഈ ബോർഡ് എടുത്തോ, വായിക്കേ. അതല്ലേ പറഞ്ഞത്, വായിക്കുന്നത്. അതല്ലേ വായിക്കുന്നത്. എനിക്ക് എനിക്കാണ് പ്രശ്നം. എനിക്ക് അത് വായിക്ക്. അല്ല, വായിക്ക്.
ബുധനാഴ്ച പകൽ രണ്ടു മണിക്കാണ് യോഗം തുടങ്ങിയത്. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതിയിലെ ഗുണഭോക്താക്കളെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. നടപ്പ് സാമ്പത്തിക വർഷം ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകാൻ തുക വകയിരുത്തി. നിലവിൽ ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് മുൻ ലിസ്റ്റിൽ നിന്ന് തിരഞ്ഞെടുത്തു. ബാക്കി അഞ്ച് വിദ്യാർത്ഥികൾക്ക് പ്രസിഡന്റിന് ലഭിച്ച അപേക്ഷകളിൽ നിന്ന് അർഹതപ്പെട്ടവരെ ഉൾപ്പെടുത്താനും ധാരണയായി. ഇതിൽ ഒരു വിദ്യാർത്ഥി കോൺഗ്രസ് അംഗം മോഹനൻ പ്രതിനിധീകരിക്കുന്ന ഏഴാം വാർഡിലെയാണ്. ഈ വിദ്യാർത്ഥിക്ക് ലാപ്ടോപ്പ് നൽകുന്നതിനെ എതിർത്ത മോഹനനും അനുകൂലിച്ച ചന്ദ്രനും തർക്കിക്കുകയായിരുന്നു.
എന്റെ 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 അധികാരമാണ് ഞാൻ പറഞ്ഞത്. എന്റെ ഒരു മെമ്പർ എന്നുള്ള അധികാരമാണ് ഞാൻ പറഞ്ഞത്. ഏ? ഏ, ഇയാളെ പോയിട്ട് ഞാൻ പോ. പോ, പോയി. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അംഗീകരിക്കില്ല, അംഗീകരിക്കില്ല, ഞാൻ പറഞ്ഞത്. അല്ല, ഈ തീരുമാനം വായിക്കുന്നത് ഈ ബോർഡ് മീറ്റിംഗ് നടത്തി. അല്ല, ഈ ബോർഡ് ഈ ബോർഡ് എടുത്തോ.
കോൺഗ്രസ് നേതാവ് കൂടിയായ പ്രസിഡന്റ് പ്രഭിത ജയൻ മെമ്പർ മോഹനനെ ശാന്തനാക്കാൻ ശ്രമിച്ചു. ഇതൊന്നും വകവയ്ക്കാതെ മോഹനൻ പ്രസിഡന്റിനോട് കയർത്ത് സംസാരിച്ച് ബഹളം തുടരുകയായിരുന്നു. യോഗത്തിൽ വാക്കേറ്റമായതോടെ മറ്റ് അജണ്ടകൾ മാറ്റിവെച്ച് പ്രസിഡന്റ് യോഗം അവസാനിപ്പിച്ചു. യോഗം കഴിഞ്ഞ് ഹാളിൽ നിന്ന് പുറത്തുവന്ന പഞ്ചായത്ത് ഓഫീസിന് താഴെയുള്ള വ്യാപാര സ്ഥാപനത്തിന് മുന്നിലും തർക്കം നടന്നു.
മറ്റുള്ളവരെ അപമാനിക്കുന്നത് ശരിയല്ല. കയ്യൂക്കൊക്കെ വീട്ടില്, വെളിയിൽ വന്ന് കാണിക്കണ്ട. അത് ശരിയല്ല. മനസ്സിലായി? ഏ, നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രശ്നങ്ങളുണ്ടാവും. അത് നിങ്ങളുടെ വീട്ടില്, അല്ലാണ്ട് ഇവിടെ വന്ന് കാണിക്കല്ല. മാറി എന്താണ്?
U T V news, Palakkad.